ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്ന ഒരു ഉപ്പേരിയാണ് ചീമച്ചക്കയും കൊണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കിനി ഇതൊന്ന് ചെത്തിയെടുക്കാം. അമ്മ ആദ്യമായിട്ടായി ഉപ്പേരി വറക്കുന്നത്. അമ്മയോട് ഓരോ കൂട്ടുകാരി പറഞ്ഞു ഇത് ഉപ്പേരി വറക്കാൻ നല്ലതാ എന്ന്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്. ചെത്താം. നമുക്കിനി ചക്ക അമ്മ ഇങ്ങനെ ചെത്തുവാണേ. തൊലിയെല്ലാം നമുക്ക് ചെത്തി എടുക്കാം. നമുക്കിനി ഇങ്ങനെ കീറി ഇതിന്റെ കൂഞ്ഞെല്ലാം കളയാം. ഇങ്ങനെ കൂഞ്ഞെടുത്ത് കളയണം. ഇതുപോലെ കൂഞ്ഞെല്ലാം കളഞ്ഞ് എടുക്കാം. ഇതിന്റെ കൂഞ്ഞ് നമുക്ക് വേണ്ട. ഇങ്ങനെ നാലായിട്ടൊരു ചക്ക കീറണം ചെത്തിയിട്ട്. കീറിയിട്ട് നമ്മൾ ഇതിനകത്തെ കൂഞ്ഞ് തന്നെ ഇങ്ങനെ രണ്ട് സൈഡും ചെത്തി എടുത്ത് കളയണം. എന്നാലേ ഇത് കൊള്ളത്തുള്ളൂ. ഇനി നമുക്കിതിങ്ങനെ അരിയാം. ഇങ്ങനെ ഇങ്ങനെ കനം കുറച്ച് അരിയണം. വലിയ കഷ്ണമാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് കീറിയിട്ട് അങ്ങ് അരിയണം, ഒത്തിരി വലുതാണെങ്കിൽ. എന്നിട്ട് കനം കുറച്ച് അരിയണം. ഇങ്ങനെ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞാലേ മൂക്കത്തുള്ളൂ. നല്ല കട്ടി കുറച്ചരിഞ്ഞാല്. ഇതുപോലെ നമുക്കെല്ലാം അരിഞ്ഞെടുക്കാം. വേണ്ട, നമ്മ ചക്കയെല്ലാം അരിഞ്ഞു. ഇതുപോലെ വലുപ്പത്തില് നമ്മൾ ചക്ക കനം കുറഞ്ഞ് അരിയണം. ഇനി നമുക്ക് ഈ ചക്ക കറയുണ്ട് ഇതിന്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വാരി എടുത്തിട്ട് ഒന്ന് കഴുകി വെള്ളം തോരാനൊന്ന് വെക്കാം. വെള്ളം തോന്നിട്ട് നമുക്കിത് ഉപ്പേരി വറുത്ത് കോരാം. ഞങ്ങൾ കഴുകിക്കൊണ്ട് വരട്ടെ. ആ ചക്ക അതെല്ലാം കഴുകി ഇനി നമുക്ക് ഇതുപോലൊരു കിഴുത്തയുള്ള ഒരു പാത്രത്തിലോട്ട് ഇത് വാരി വെക്കാം. വെള്ളം ഒന്ന് ഊറട്ടെ. വെള്ളം നല്ലവണ്ണം തോർന്നിട്ട് നമുക്കിത് വറക്കാനൊക്കത്തുള്ളൂ. ഇല്ലേ കറയുണ്ട് ഈ ചക്കയ്ക്ക്, കഴുകിയില്ലെങ്കിൽ.
ഇനി ഇവിടെ ഇരുന്ന് വെള്ളം ഊറട്ടെ, എന്നിട്ട് നമുക്ക് വറക്കാം. നമുക്കിനി ഇതിന് വെളുത്തല്ലേ ഇരിക്കുന്ന ചക്ക, അതിന് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയുടെ ആവശ്യമുണ്ട്. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഒരു പാത്രത്തിലോട്ട് ഇടാം. അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്കിതൊന്ന് കലക്കി ഇങ്ങനെ ഇച്ചിരി വെള്ളത്തിൽ കലക്കി. അപ്പൊ ഇത് ഇനി ഉപ്പ് കൊണ്ട് ഇതിനകത്ത് കളറും കിട്ടും ചക്കയ്ക്ക്, ഉപ്പേരി എടുക്കാൻ. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഉപ്പേരി വറക്കാനൊരു കുഴിയുള്ള ഒരു ചീനച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചു. ഈ ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. നമുക്ക് ചൂടായി കുറച്ച് എണ്ണ ഒഴിക്കുക. ഈ എണ്ണ ചൂടാകട്ടെ, നമുക്ക് വറക്കാം. നമ്മുടെ എണ്ണയെല്ലാം ചൂടായി. നമുക്കിനി ഇത് അതിനകത്തോട്ട് കോരിയിടാം. ചീമച്ചക്ക വെള്ളമയമുണ്ട്, വെള്ളം തോന്നില്ല നല്ലതായിട്ട്, അതങ്ങനെ പൊട്ടിത്തെറിക്കും. ഇനി ഇത് മൂക്കട്ടെ നല്ലതായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇങ്ങോട്ട് കൊടുക്കണം. ഇതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞളും ഉപ്പും കൂടെ കലക്കിയത് ഒഴിക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി നേരം ഇങ്ങനെ ഇളക്കണം, ഉപ്പെല്ലാം ഒന്ന് ചക്കയെ പിടിക്കാൻ. ഉപ്പേരിയെല്ലാം നല്ല മൂത്ത് വന്നു, നല്ലതായിട്ട് ചുമന്നിട്ടുണ്ട്. ഇത് ഇച്ചിരി നേരം ഇത് നല്ലതായിട്ട് ചുമന്നേലേ ഇത് കോരിയെടുക്കാവേ, അല്ലെങ്കിൽ ഇത് പഴം പോലെ ഇരിക്കും, മൂക്കത്തില്ല. നമുക്കിത് കോരിയെടുക്കാം.
അത് നല്ലതായിട്ട് മൂത്ത്. ഉപ്പേരിയെല്ലാം വറുത്ത് കോരി ചീമച്ചക്ക ഉപ്പേരി എല്ലാവരും ചെയ്ത് നോക്കണം. നല്ലതായിട്ട് പുള്ളിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല പൊടിച്ചാലൊക്കെ നല്ല കുരൂരാന്നൊടിയുന്നുണ്ട്. കടിച്ച് നല്ല മുരുമുരാന്ന് ആയിട്ടുണ്ട്. നല്ല ഉപ്പേരിയാ. ചൂടോട് തിന്നണം ഇത്, അല്ലെങ്കിൽ ചൂടോ ടിന്നിൽ തണുത്ത് കഴിയുമ്പോൾ ടിന്നിലിട്ട് വെക്കണം. നല്ല ഉപ്പേരി. നമുക്ക് 4 മണിക്കൊക്കെ ഇച്ചിരി പിള്ളേർക്കൊക്കെ വറുത്ത് കൊടുക്കാമെങ്കിൽ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴൊക്കെ ചക്കയുള്ള സമയത്ത് വറുത്ത് കൊടുത്താൽ കുഞ്ഞുങ്ങളൊക്കെ തിന്നോളും. ഒരു 4 മണി പലഹാരമായിട്ട്. അതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഉപ്പേരിയാണ്, തിന്നിട്ട് രുചിയൊക്കെയുണ്ട്. അടുത്ത് അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബൈ ബൈ.